അപ്പോൾ ദേ നമ്മുടെ താറാവ് തിളച്ച് സെറ്റായിട്ടുണ്ട്. വായ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ല അടിപൊളി താറാവ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ സൺഡേ, ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമുക്ക് ആദ്യം ചോറെടുക്കാം. ചോറെടുത്തിട്ടുണ്ട്. ദേ ഇത് കുറച്ച് സാലഡാണേ. അത് ക്യാബേജ്, രണ്ട് തരം ക്യാബേജും എല്ലാം കൂടെ ചേർത്ത് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ച് നല്ല അടിപൊളി സാലഡാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. പിന്നെ ഒരു ഇച്ചിരി അച്ചാർ. ഇപ്പം അച്ചാർ തീറ്റയൊക്കെ വളരെ വളരെ കുറവാണ്. പക്ഷെ അതുകൊണ്ടാവാം പ്രഷർ ലോ ആണ്. ലോ പ്രഷറാണെന്നും പറഞ്ഞതേ ഈ സാധനമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ പറയുക, കാരക്ക. നല്ല രീതിയിൽ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്തപ്പോൾ നല്ല രീതിയിൽ പ്രഷർ കുറവാണ്. അത് അച്ചാർ തീറ്റയൊക്കെ നിർത്തിയത് കൊണ്ടായിരിക്കാം. അപ്പം നമ്മുടെ താറാവും കൂടെ ഒഴിക്കാം അല്ലേ. ആ അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇങ്ങനാണേ. ചൂട് നല്ല ആവി പറക്കുന്ന താറാവ്. തരാ.